നമസ്കാരം. സംസ്‌കൃതം അറിയാത്ത വിദ്യാർത്ഥിക്ക് സംസ്‌കൃതത്തിൽ പി എച്ച് ഡി നൽകാൻ ശുപാർശ ചെയ്ത S F I നേതാവ് വിപിൻ വിജയനെതിരെ പരാതി ഉയർന്നതോടെ വിവാദം. മൂല്യനിർണ്ണയ കമ്മിറ്റി ചെയർമാന്റെ ശുപാർശ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് വകുപ്പ് മേധാവി വൈസ് ചാൻസലർക്ക് പരാതി നൽകിയത്. കേരള സർവകലാശാല കാര്യവട്ടം ക്യാമ്പസിൽ സദ്ഗുരു സർവസ്വം ഒരു പഠനം എന്ന പേരിൽ ചട്ടമ്പി സ്വാമികളെക്കുറിച്ചുള്ള വിഷയത്തിൽ ഒരു വിദ്യാർത്ഥിക്ക് പി എച്ച് ഡി നൽകാനുള്ള ശുപാർശയാണ് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. പരാതിയിൽ പറയുന്നതനുസരിച്ച് ഓപ്പൺ ഡിഫൻസിൽ വിദ്യാർത്ഥിക്ക് ചോദ്യങ്ങൾക്ക് ശരിയായ ഉത്തരം നൽകാൻ കഴിഞ്ഞിരുന്നില്ല എന്നും വിദ്യാർത്ഥിക്ക് സംസ്‌കൃതത്തിൽ അറിവില്ലെന്നും വകുപ്പ് മേധാവി വ്യക്തമാക്കുന്നു. ഈ വിഷയത്തിൽ അന്വേഷണം ആരംഭിച്ചതായി വൈസ് ചാൻസലർ അറിയിച്ചു. വിഷയത്തിൽ രജിസ്ട്രാർ, റിസർച്ച് ഡയറക്ടർ എന്നിവർക്ക് അന്വേഷണത്തിനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അതേസമയം പരാതിയിൽ പ്രതികരണവുമായി വിപിൻ വിജയനും രംഗത്തെത്തി. പരാതിക്ക് പിന്നിൽ ഒരു അധ്യാപികയുടെ വ്യക്തിവിരോധമാണെന്നും അദ്ദേഹം ആരോപിച്ചു. കാര്യവട്ടം ക്യാമ്പസിലെ ഗവേഷക യൂണിയൻ ഭാരവാഹിയാണ് Vipin Vijayan. എന്നാൽ Vipin Vijayan നിലവിൽ എസ് എഫ് ഐയുമായി ബന്ധമില്ലെന്നും ആറു വർഷം മുൻപ് റിസർച്ചേഴ്സ് യൂണിയൻ ജനറൽ സെക്രട്ടറി ആയിരുന്നുവെന്നും ജില്ലാ ഭാരവാഹികൾ വ്യക്തമാക്കി. കാര്യവട്ടം ക്യാമ്പസിലെ സംസ്‌കൃതം വകുപ്പ് മേധാവിയായ ഡോക്ടർ സി എൻ വിജയകുമാരിയാണ് വൈസ് ചാൻസലർക്ക് ഔദ്യോഗികമായി പരാതി നൽകിയത്.